എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? കുഞ്ഞുങ്ങൾക്കെല്ലാം സ്കൂളൊക്കെ അടച്ചില്ലല്ലേ? അവരെല്ലാവരും കൂടെ അങ്ങനെ വീട്ടിലാകെ ബഹളമായിരിക്കും. ഈ കൊച്ചുങ്ങൾക്ക് സ്കൂൾ അടച്ചു കഴിയുമ്പോഴത്തേക്കാണ് അവർക്ക് സന്തോഷം. അതുവരെ പഠിച്ച് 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 തലയൊക്കെ നല്ല പെരുത്ത് അതുപോലെ പോയി ഭംഗിയായിട്ട് പരീക്ഷയൊക്കെ എഴുതി ഫസ്റ്റ് റാങ്ക് വാങ്ങും എന്നൊക്കെയുള്ള ആ ബോധ്യത്തിലൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനാണ് ഈ വെക്കേഷൻ എന്ന് പറയുന്നത്. 2 മാസക്കാലം അവർക്ക് ഇഷ്ടമുള്ള കളികളും കാര്യങ്ങളുമൊക്കെ നടത്തി സന്തോഷമായിട്ട് കൂട്ടുകാരോടോ ഒരുമിച്ച് ഒത്ത് ഇങ്ങനെ കളിച്ച് ചിരിച്ച് പോകാൻ വേണ്ടിയാണ് ഓരോ സ്കൂൾ വർഷത്തിലും 2 മാസം അവർക്ക് അവധി കൊടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഈ കൊച്ചുങ്ങളെ ഒന്നും പുറത്തോട്ടൊന്നും ആരും വിടത്തില്ല. വിടില്ല എന്ന് മാത്രമല്ല, കളിക്കാൻ വിടില്ല, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും, കുട്ടികൾ കൂടുതൽ സമയം മൊബൈലിലും ടിവിയിലും അതുപോലെ കമ്പ്യൂട്ടറിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ ജീവിതം മൊത്തം അങ്ങനെ ആരുമായിട്ടും ഒരു ബന്ധവുമില്ലാണ്ട് ഒരു ഏകാന്ത ജീവിതത്തിലേക്ക് പോകും. മനസ്സൊക്കെ അങ്ങ് അതിനകത്ത് പാകപ്പെടുത്തി മുരടിച്ചു പോകും. മറ്റുള്ളവരെ കണ്ടാൽ സംസാരിക്കില്ല, ബന്ധുക്കളെ കണ്ടാൽ അറിയാൻ പറ്റില്ല. അച്ഛനും അമ്മയും സഹോദരനും സഹോദരി അല്ലാണ്ട് അവർക്ക് വേറെ ആരെ അറിയേയില്ല, അവരുമായിട്ടൊരു ബന്ധവുമില്ല. പണ്ടൊക്കെ അങ്ങനെ അല്ലായിരുന്നു. ഈ അവധിക്കാലമാകുമ്പോൾ പിള്ളേർ രാവിലെ ഇറങ്ങി അങ്ങ് പോകും. ഇഷ്ടംപോലെ വിളയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വൃത്തിയായി കിടക്കും. അവിടെ പോയി ഓരോ തരത്തിലുള്ള കളികളാണ് സാധാരണ ഇവർ ചെയ്യാറുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാം പല വീടുകളിലുള്ള കുട്ടികൾ, പല രീതിയിൽ വളരുന്ന കുട്ടികൾ, പക്ഷെ അവരെല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ എല്ലാം ഒരേ രീതിയായിരിക്കും, സന്തോഷമായിരിക്കും, ഭയങ്കര സന്തോഷം. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയും, സ്കൂളിലെ വിശേഷങ്ങൾ പറയും, പഠിപ്പിച്ച സാറിൻ്റെ വിശേഷങ്ങൾ പറയും, വീട്ടിലെ വിശേഷങ്ങൾ പറയും. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ അവർ തമ്മിലൊരു നല്ലൊരു ബന്ധമുണ്ടാവും, ഒരു സ്നേഹമുണ്ടാകും. അപ്പോൾ എനിക്കെന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, വിഷമമുണ്ടെങ്കിൽ അവനോട് പറയാം, അല്ലെങ്കിൽ അവളോട് പറയാം എന്നൊരു ചിന്ത ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് വരും. അത് ഈ പരസ്പര സഹകരണത്തോടുകൂടിയാണ്. ആ സഹകരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്നേഹം നമുക്ക് പരസ്പരം കൊച്ചുങ്ങൾക്കിടയിലും ഉണ്ടാകും. വലിയവരുടെ കാര്യമായിരുന്നാലും അങ്ങനെ തന്നെ. വലിയ ആൾക്കാരും ഒന്നും മിണ്ടാണ്ടും എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് അങ്ങോട്ട് തളർന്ന് തണുത്ത് ഉറഞ്ഞു പോകും. വെളിയിൽ പോകണം, ആൾക്കാരെ കാണണം, സംസാരിക്കണം, ആളുകളുമായി പരിചയപ്പെടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികളിൽ വ്യാപൃതമാവണം. ഇപ്പം തന്നെ സാമൂഹ്യ സേവനം എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യണം എല്ലാവരും. അപ്പോൾ വലിയവരായിരുന്നാലും കുട്ടികളായിരുന്നാലും അവരുടെ മനസ്സ് സ്വതന്ത്രമാവാനും വിശാലമാവാനും കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കി പഠിക്കാനും ഒക്കെ അതുപോലെ തന്നെ അവർക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാനും ജീവിക്കാനും ഒരിടത്തും ഒരു തളർച്ചയില്ലാണ്ട് സന്തോഷമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജമാണ് ഈ പരസ്പര സഹകരണം, സ്നേഹം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതില്ലാത്തിടത്തോളം കാലം എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ആരോടും ഒരു ബന്ധവുമില്ല, ഒരു ഉത്തരവാദിത്വമില്ല. അപ്പൊ പരസ്പരം വീട്ടിൽ തന്നെ വന്നാൽ പോലും അച്ഛനും അമ്മയും രണ്ടും രണ്ടിടത്ത്, മക്കൾ വേറൊരിടത്ത്, അവർക്കൊന്നും ഈ ഒരു ബന്ധങ്ങളില്ല. അപ്പൊ ബന്ധങ്ങളില്ലാതെ വരുമ്പോൾ ഓരോരുത്തരും അവരവരിലേക്ക് മാറി സ്വാർത്ഥമായ ചിന്തകളിലേക്ക് പോകും. അപ്പൊ ഈ സമൂഹത്തോടുള്ള ഒരു ബാധ്യതയില്ല, മറ്റുള്ളവരോടുള്ള സ്നേഹമില്ല, എല്ലാത്തിനോടും അവർക്കൊരു പുച്ഛം. അവർക്ക് ഇപ്പം നമുക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ മാത്രമല്ലേ ഒരാളിനെ കണ്ടാൽ നമ്മൾ സംസാരിക്കുള്ളൂ. അതാണ് നമ്മൾ ഈ രാജ്യത്ത് കാണുന്ന എല്ലാ ദോഷങ്ങൾക്കും കാരണം. അപ്പൊ ഈ കുട്ടികളെയൊക്കെ വെക്കേഷനായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ സ്വതന്ത്രമായിട്ട് കളിക്കാൻ വിടണം. കുറേയൊക്കെ കുറച്ച് സമയം പഠിക്കണം. അടുത്ത വർഷത്തേക്കുള്ള കാര്യങ്ങൾ അത് രാവിലെയോ കുറച്ച് നേരമോ വൈകുന്നേരമോ കുറച്ച് നേരമോ കളിക്കണം, പഠിക്കണം. അതിനുശേഷം ഈ നല്ല സമയങ്ങൾ അത്രയും പകലായിരുന്നാലും വൈകുന്നേരമായിരുന്നാലും മറ്റു കുട്ടികളുമായിട്ട് ഒരുമിച്ച് പോകാനും കളിക്കാനും ചിരിക്കാനും സന്തോഷമായിട്ട് കഴിയാനും ഒക്കെ ഉള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇന്നിപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഈ വെക്കേഷൻ ക്ലാസ് എടുക്കുന്നത്, അതുപോലെ തന്നെ വെക്കേഷൻ ഡ്രോയിങ് പഠിപ്പിക്കുന്നത്, ഇല്ലെങ്കിൽ ഇപ്പം ലൈബ്രറികളും മറ്റുമൊക്കെ പലതരത്തിലുള്ള കുട്ടികളുടെ മാനസികാവസ്ഥയെ പരിപോഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളൊരു അടച്ച മുറിക്കകത്ത് ഇരുന്നുകൊണ്ട് കുറേ നേരം കേൾക്കുന്നതാണ്. അപ്പം അതിനൊക്കെ പോവാം. പോകുന്നവർ ഉച്ചവരെ ഒരു ദിവസം എപ്പോഴും ഈ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇറങ്ങി നിന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ ഇറങ്ങി നിന്ന് ഈ കുട്ടികൾ പരസ്പരം കണ്ട് സംസാരിച്ച് കളിക്കണം. കളി എന്ന് പറഞ്ഞാൽ ചുമ്മാ തമാശയല്ല. നമ്മുടെ മാനസിക ഉല്ലാസത്തിനും ശാരീരിക ഉന്മേഷം ഉണ്ടാകുന്നതിനും ഇപ്പൊ 2 മാസം കഴിഞ്ഞ് വീണ്ടും പഠനത്തിലേക്ക് കുട്ടികൾ ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് അതിനുള്ള ഊർജം സംഭരിക്കുന്നതെന്ന് പറയുന്നത് ഇത്തരം കായിക വിനോദങ്ങളിലും അതുപോലെ ബുദ്ധിപരമായ വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടാണ്. പലതരം വിനോദങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു ഒരു ചെറിയ കളി സാധാരണ അത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഇല്ല, വലിയവരെന്നോ ചെറിയവരെന്നോ ഇല്ല, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കളി പറയാം. അതായത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കൺകെട്ട് കളി. നമ്മുടെ കണ്ണിൽ ഒരു തുണി കൊണ്ട് കെട്ടുക, കറുത്ത തുണി എന്തോ. അപ്പോൾ കുറച്ച് പേര്, ഇപ്പോൾ എത്ര പേരുണ്ടോ അത്ര പേർക്കും പങ്കെടുക്കാം. ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ അതിനകത്ത് വലിയവരെന്നോ ചെറിയവരെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും കളിക്കുകയും ചിരിക്കുകയും ചെയ്യാം. എന്നിട്ട് അതിൽ ഒരാളിനെ നമ്മൾ ആദ്യമായിട്ട് സെലക്ട് ചെയ്തിട്ട് അയാളുടെ മകളായിരുന്നാലും മകനായിരുന്നാലും ചേട്ടനായിരുന്നാലും ചേച്ചിയായിരുന്നാലും അത് കണ്ണ് ആ കറുത്ത തുണി കൊണ്ട് ഇങ്ങനെ അങ്ങ് കെട്ടുക.
കറുത്ത തുണി കൊണ്ട് കണ്ണ് കെട്ടുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നൊരു മാറ്റമുണ്ടല്ലോ. അതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ച പെട്ടെന്നങ്ങ് മങ്ങുകയാണ്. നമ്മൾ ഏതോ ഇരുട്ടിൻ്റെ ലോകത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ കുട്ടി അത് അനുഭവിക്കുകയാണ്. ഇതുവരെ കണ്ണു തുറന്ന് ഇതെല്ലാം കണ്ട് ഓടിച്ചാടി ചിരിച്ചു നിന്ന കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് കറുത്ത തുണി കൊണ്ടുവച്ച് കിട്ടുമ്പോൾ ഒരു അന്ധകാരത്തിലേക്ക് കുഞ്ഞ് മാറപ്പെടുകയാണ്. പെട്ടെന്ന് മനസ്സ് ഇവിടെ എന്താണെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ക്രമേണ അതുമായി താതാത്മ്യം പ്രാപിച്ചിട്ട് ഞാൻ കളിക്കാൻ പോവുകയാണെന്നുള്ളൊരു ബോധം ആ കുഞ്ഞിലേക്ക് വരും. അപ്പം അതിൽ നിന്നും തന്നെ ആ കണ്ണിൻ്റെ മഹത്വം, കാഴ്ചയുടെ മഹത്വം, ഇതെല്ലാം ആ കുട്ടി തിരിച്ചറിയുകയാണ്. അപ്പം ഇങ്ങനെ ഒരാൾ കണ്ണ് കെട്ടി കഴിയുമ്പോഴത്തേക്ക് അയാൾക്കും എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് പോയി മറ്റുള്ളവരെ പോയി തൊടുക. ഇതാണ് ആ കളി. അപ്പോൾ ചുറ്റും മറ്റുള്ളവരെല്ലാം ഇങ്ങനെ ചുറ്റും നിൽക്കും. അവരെല്ലാം ചുറ്റും നിന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും, കൈകൊട്ടും, എല്ലാ ബോധവും ഉണ്ടാക്കും. അപ്പോഴത്തേക്ക് ഈ കൊച്ചിങ്ങനെ കണ്ണ് കെട്ടിയിരിക്കില്ലേ, ഇങ്ങനെ ആദ്യം ഇങ്ങനെ കണ്ണ് കെട്ടിയതിന് ശേഷം ഒരു 3 പ്രാവശ്യം കറക്കിയിട്ട് വേണം വിട്ടുകൊടുക്കാൻ. അപ്പം ഇംബാലൻസ്ഡ് ആവും. അങ്ങനെ കറങ്ങി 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 കണ്ണ് കെട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചുറ്റും നിന്നവരെ വ്യക്തമായിട്ട് അറിയാം, ആരൊക്കെ ഇവിടെ നിൽക്കുകയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതിനെ നമ്മൾ കറക്കി കൂടെ വിടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കറങ്ങി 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 പോയി ചിലപ്പോൾ ആരെങ്കിലും ഒരാളെ തൊട്ടെന്നിരിക്കും, ചിലപ്പോൾ തൊട്ടില്ലാന്നിരിക്കും, ചിലപ്പോൾ അത് ക്ഷീണിക്കുമ്പോഴത്തേക്ക് കണ്ണിൻ്റെ കെട്ടം കവക്കും. എന്തായാലും ആരെങ്കിലും തൊട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കളിയിൽ ആ ആള് ഔട്ട്. തൊടുകയാണെങ്കിൽ ആരെയാണോ തൊട്ടത് അയാൾ ഔട്ട്, ആ കളിയിൽ മാറി. അപ്പോൾ പിന്നെ അടുത്ത ആളിനെ ചെയ്യും, കണ്ണ് കെട്ടും. കണ്ണ് കെട്ടിയിട്ട് വീണ്ടും അയാളെങ്ങനെ 3 പ്രാവശ്യം കറക്കി വിടും. ഇങ്ങനെ കറങ്ങി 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 കറങ്ങി. അപ്പം ഇങ്ങനെ കളിക്കുമ്പോൾ അന്ധകാരത്തിൽ പെട്ടുപോയാലും പരിചയമില്ലാത്തിടത്ത് പെട്ടുപോയാലും പരിചയമില്ലാത്ത സാഹചര്യങ്ങളിൽ എത്തപ്പെട്ടാലും നമുക്കതിനെ അതിജീവിക്കുവാനുള്ള ഒരു ഊർജം, ശക്തി, ബോധം, ചിന്ത ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഈ കൺകെട്ട് കളിക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആരുമില്ലാതെ ഏകമായ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ ഒരു ഇരുട്ട് തന്നെയാണ്. നമ്മൾ ഇരുട്ടിൽപ്പെട്ടു പോവുകയാണ്. അല്ലെ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അറിവില്ലാണ്ട് വരുമ്പോൾ നമ്മൾ ഇരുട്ടിൽ പെട്ടുപോവുകയാണ്.
അതിനെ അതിജീവിച്ചു വരിക. ആ ഇരുട്ടിനെ, അന്ധകാരത്തെ, അറിവില്ലായ്മയെ, ബോധമില്ലായ്മയെ, ഇതിനെ അതിജീവിച്ചു വരുവാൻ നമ്മളെ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കുന്ന ഒരു കളിയാണ് ഈ കണ്ണുകെട്ട് കളി എന്ന് പറയുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കളിക്കാൻ വിടുക. എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങ് പോയി എല്ലാവരും കൂടെ കുറച്ച് നേരം കളിക്കുക, കളിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഈ വെക്കേഷൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല ദിനങ്ങൾ ഉണ്ടാക്കട്ടെ. ഇനിയും നമുക്ക് വേറെ കളികളുമായി പരിചയപ്പെടാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക, ഷെയർ ചെയ്യുക. ഇനിയും ഒരുപാട് കളികളും കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.